Doctor Smitha, Amrita Institute of Medical Sciences medicine വിഭാഗം കൺസൾട്ടന്റ് ആണ്. അപ്പൊ ഡോക്ടർക്ക് അറിയായിരിക്കും, പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ ഓവർ the counter drugs വളരെ കോമൺ ആണ്.
അതെ.
ലോമോട്ടിൽ, ലോപ്രമൈഡ് എന്ന് പറയുന്ന മരുന്നുകളൊക്കെ പലരും വയറിളക്കം വന്നാൽ മേടിച്ച് കഴിക്കാറുണ്ട്.
ആ അതെ അതെ അതെ.
അതിന്റെ കോംപ്ലിക്കേഷൻ എന്തൊക്കെയാണ്?
ലോപ്രമൈഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആമാശയത്തിന്റെ അനക്കത്തെ ബാധിക്കുന്ന, അനക്കത്തെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തും, സ്റ്റോപ്പ് ചെയ്യും.
സ്റ്റോപ്പ് ചെയ്തത്.
അപ്പൊ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഈ അണുബാധ നമ്മുടെ വയറ്റിലുണ്ടാക്കി ഒരു ആഹാരമോ ഒരു സാധനമോ ആയിരിക്കാം. അപ്പൊ നമ്മുടെ അണുബാധ വരുമ്പോൾ നമ്മുടെ ബോഡി ശ്രമിക്കുന്നത് ഉള്ളിലുള്ള ഇൻഫെക്ഷനെ പുറത്തേക്ക് തള്ളിക്കളയാന്നുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പൊ അതിനെ സ്വതന്ത്രമായി വിട്ടുകൊടുക്കുക. പക്ഷെ പുറത്തേക്ക് തന്നെ പോയി തന്നെ അത് തീരണം.
പുറത്തേക്ക് തന്നെ പോണം. അതെ,
പക്ഷേ നമുക്ക് പനി വരികയാണ്, നമുക്ക് അതിന്റെ കൂട്ടത്തിൽ ഷോക്കിലേക്ക് പ്രഷർ കുറഞ്ഞു പോകുന്നു, നമ്മുടെ ശരീരത്തിൽ ജലമേ ഇല്ല, മൂത്രം കുറയുന്നു, അങ്ങനെയുള്ള അവസ്ഥ പനിയും വരുമ്പോൾ നമുക്ക് ആന്റിബയോട്ടിക്സിന്റെ കൂട്ടത്തിൽ ഈ മരുന്നുകളും കൂടെ കൊടുക്കാവുന്നതാണ്.
ഹോസ്പിറ്റലിലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണമെങ്കിൽ കഴിയും.
നിർദ്ദേശപ്രകാശം മാത്രമേ ഇത് കഴിക്കാവൂ.
പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് പുറത്തുനിന്ന് ഈ ആന്റിബയോട്ടിക് ഒന്നും കഴിക്കാതെ ഈ സാധനം മേടിച്ച് കഴിക്കുമ്പോൾ പെട്ടെന്ന് മോട്ടിലിറ്റി ഒക്കെ നിന്നുപോയി ഈ ടോക്സിൻ അവിടെ തന്നെ
കഴിക്കാതെ ഇതെടുത്ത് നിന്ന് കഴിഞ്ഞാൽ ആ ടോക്സിൻ അവിടെയുണ്ട്, അത് ബ്ലഡിലേക്ക് കടന്ന് കൂടുതൽ അപകടം ഉണ്ടാക്കാനേ അത് സാധിക്കത്തുള്ളൂ.
കുഴപ്പം. ഓക്കെ, സാധാരണ വയറിളക്കം ഉണ്ടാകാനുള്ള കാരണം എന്തൊക്കെയാണ് നമ്മുടെ നാട്ടില്?
സാധാരണ ഭക്ഷണം അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ മലമൂത്രം വിസർജനം ചെയ്യുക, അത് നമ്മളുടെ കുടിവെള്ളവുമായിട്ട് ഉള്ള മിക്സ് ആവുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നാണ് സാധാരണ സ്രോതസ് ഇതുണ്ടാകാനുള്ളത്.
മിക്സ് ആവുക. അതെ,
പിന്നെ ഭക്ഷണം പിന്നെ പാചകം ചെയ്യുന്നത് പോരാഞ്ഞിട്ടോ അല്ലെങ്കിൽ അണ്ടർ കുക്ക്ഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ, ചില വേവിക്കാത്തതായിട്ടുള്ള ആഹാരങ്ങളുണ്ടെങ്കിലോ അത് കഴിച്ചാലും നമുക്കതിൽ കൂടെയും വരാം.
ശരിക്കും വേവിക്കാത്തത് കാരണം. അപ്പൊ നമ്മള് ഒരു ഹോട്ടൽ ഭക്ഷണം കഴിച്ചു, ഉടനെ വയറിളക്കം തുടങ്ങി, എന്താണ് നമ്മൾ സംശയിക്കേണ്ടത്?
നമുക്ക് പലതരം ഭക്ഷണത്തിൽ കൂടെയും ഇത് പകരാം.
പകരം
എന്നിരുന്നാലും ഈ ഫ്രൈഡ് റൈസ് പോലെയുള്ള ഐറ്റംസ് അല്ലെങ്കിൽ chicken, non veg items properly heat ചെയ്യാത്തത്, അല്ലെങ്കിൽ ബർഗേഴ്സ് 2 ദിവസം വെച്ചത്, പിന്നെ ബർഗേഴ്സ്, പിന്നെ ഈ മയണൈസ് പോലെയുള്ള കാര്യങ്ങൾ, ചീസ്, പിന്നെ ഈ സീ ഫുഡ് തന്നെ കുക്ക് ചെയ്യാത്ത സീ ഫുഡ്സ്, അങ്ങനെയുള്ള ഐറ്റംസ് കഴിക്കുമ്പോഴാണ് പൊതുവേ ഇത് വരാറുള്ളത്.
അല്ലെങ്കിൽ 2-3 ദിവസം വെച്ചത്. ഓക്കെ ഓക്കെ, അതെ,
റോ മിൽക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ കോമൺ ആയിട്ടുള്ള ഓർഗാനിസംസ് എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൽ കൂടെ പകരുന്നത് സാധാരണ ബാക്ടീരിയകളാണ്.
ബാക്ടീരിയ.
ബാക്ടീരിയകൾ, ഈക്കോളൈ, സാൽമണല്ല, ഷിഗല്ല എന്ന് പറഞ്ഞ അണുക്കളാണ് സാധാരണ വയറിളക്കം ഉണ്ടാക്കുന്നത്.
അതെ, ഇത് ഈക്കോള വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മളെല്ലാം വെള്ളം, വീട്ടിലേക്ക് വെള്ളം പരിശോധിച്ച് അവര് കോളിഫോം ബാക്ടീരിയ ഉണ്ടോ ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ അതെ അതെ. സാധാരണ നമ്മളുടെ സാനിറ്റേഷൻ, നമ്മളുടെ മലമൂത്ര വിസർജനം ചെയ്യുന്ന സ്ഥലവും നമ്മളുടെ കുടിവെള്ളം തമ്മിലുള്ള കിണറായിരിക്കും.
കിണർ പലപ്പോഴും കിണറായിരിക്കും നമ്മുടെ നാട്ടിലൊക്കെ.
അത് വളരെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ശുദ്ധമായിരിക്കും.
അപ്പൊ വെള്ളം നോക്കുമ്പോൾ വളരെ ശുദ്ധമായിരിക്കും, നല്ല വെളുപ്പ് നിറം ഉണ്ടാവും, അത് ക്ലിയർ ആയിരിക്കും.
അതെ അതെ അതെ.
അപ്പൊ എല്ലാവരും ചിന്തിക്കുന്നത് അത് നല്ല വെള്ളമാണെന്നാണ്.
ആണ്.
അപ്പോൾ ഒരു ക്ലിയർ കട്ട് ബൗണ്ടറി വേണം. അതായത് നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യുന്നതും വെള്ളം കുടിക്കുന്നതും തമ്മിലുള്ള ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയർ രണ്ടും തമ്മിൽ വേണം.
ഓക്കെ.
പിന്നെ കേരളം പോലുള്ള സ്ഥലത്ത് ജനസംഖ്യ വളരെ കൂടുതലാണ്, അപ്പോൾ ജനസാന്ദ്രതയും കൂടുതലാണ്.
കൂടുതലാണ്.
അപ്പോൾ വളരെ വളരെ അടുത്തടുത്ത് വീടുകളും വരും.
കൂടുതലാണ്. ഓക്കെ.
അതുപോലെ തന്നെ മഴ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഇതാണ്, എടോപ്പാതിയും പിന്നെ തുലാമാസവും. എടോപ്പാതി വന്നു കഴിഞ്ഞാൽ മഴവെള്ളം കുത്തി ഒഴിച്ചു കഴിഞ്ഞാൽ എവിടുന്ന് വേണമെങ്കിലും ഇത് കണ്ടാമിനേഷൻ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
എവിടെ വേണമെങ്കിലും പോവാം. ഓക്കെ ഓക്കെ
അപ്പോൾ ആ കാര്യങ്ങളിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം.
വെള്ളത്തിലൂടെയൊക്കെ വരുന്ന ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്നാൽ സാധാരണ എങ്ങനെയാണ് സിംറ്റംസ് എന്തൊക്കെയാണ്
നമ്മൾ വെള്ളത്തിൽ കൂടുതൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഇൻറ്റസ്റ്റൈനിലായിരിക്കും, ഇൻറ്റസ്റ്റൈനിൽ ഇൻഫെക്ഷനാണ് ഉണ്ടാക്കുന്നത്.
ആദ്യം എത്തുന്നത്?
അപ്പോൾ ഇൻറ്റസ്റ്റൈനൽ ഇൻഫെക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം ഛർദിലിൻ്റെ രൂപത്തിലായിരിക്കാം അത് വരുന്നത്.
പലപ്പോഴും ഛർദിയായിരിക്കും.
പലപ്പോഴും ഛർദിലായിട്ടായിരിക്കാം തുടങ്ങുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അത് പതുക്കെ നമ്മളുടെ ആമാശയത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും വൻകുടലുമുണ്ട്, ചെറുകുടലുമുണ്ട്, വൻകുടലുമുണ്ട്. അപ്പോൾ ചില ബാക്ടീരിയ സ്മോൾ ഇൻറ്റസ്റ്റൈനിലായിരിക്കാം, ചിലത് വൻകുടലിലായിരിക്കും ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളുടെ പിന്നെ ലൂസായിട്ടുള്ള മോഷൻ പാസ് ചെയ്യാൻ തുടങ്ങും, വയറിളക്കമായിട്ട് വരാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വയറുവേദനകളും വരാം.
ഓക്കെ.
ഇനിയും ഈ അമീബ ഷിഗല്ല എന്ന് പറയുന്നുള്ള ഈ ചില അണുക്കൾ, പാരസൈറ്റ്സും ബാക്ടീരിയയൊക്കെ ഇത് ഇൻറ്റസ്റ്റൈനിൽ ഭിത്തിയിൽ പോയിട്ട് ചെറിയ അൾസർ പോലെ ഉണ്ടാക്കും.
അണുക്കൾ, പാരസൈറ്റ്സ്, കുഴപ്പം. ഓക്കെ.
അൾസർ പോലെ ഉണ്ടാക്കുമ്പോൾ അത് ബ്ലഡും മ്യൂക്കസും കൂടെ വയറിളക്കത്തിൽ ഉണ്ടാവും.
ഓക്കെ. സാധാരണ വയറിളക്കത്തിൽ സ്റ്റൂൾ മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് ബ്ലഡും കൂടെ വരും.
ബ്ലഡും മ്യൂക്കസും കൂടെ വരും. അപ്പം അമിതമായ വയറുവേദനയും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ വളരെയധികം മുൻകരുതൽ എടുക്കേണ്ടതാണ്.
ഓക്കെ. അപ്പോൾ പലർക്കും ഉണ്ടാകുന്ന സംശയം, ഇപ്പോൾ ഒരു വയറിളക്കം ഉണ്ടായി, അപ്പോൾ എന്ത് ഭക്ഷണം അപ്പോൾ കഴിക്കണമെന്ന്. ആ വയറിളക്കമുള്ള ഇപ്പൊ മരുന്നിന്റെ കാര്യം നമുക്ക് പറയാം, എന്ത് ഭക്ഷണമാണ് ഞാൻ കഴിക്കേണ്ടത് പല രോഗികൾക്കും സംശയമുണ്ട് വയറിളക്കമുള്ള സമയത്ത്.
വയറിളക്കമുള്ള സമയത്ത് മിക്ക രോഗികളും ഭക്ഷണം കഴിക്കാതെ ഇരിക്കും.
ഓക്കെ.
അത് വളരെ തെറ്റായ ഒരു പ്രവണതയാണ്.
ഓക്കെ.
കാരണം ആഹാരം കഴിച്ചു കഴിയുമ്പോൾ ഉള്ള നോർമൽ ഇതെന്ന് വെച്ചാൽ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസ്ട്രോകോളിക് റിഫ്ലെക്സ് എന്ന് പറയും.
ഓക്കെ.
അപ്പൊ തന്നെ നമ്മുടെ ആമാശയത്തിലും ചെറിയ അനക്കം പോലെ പെരിസ്റ്റാൽറ്റിക് മൂവ്മെന്റ്സ് വരും.
മൂവ്മെന്റ്സ് വരും.
അപ്പൊ തന്നെ പോണം തോന്നും.
ഓക്കെ.
പക്ഷേ ഇത് ഒരു ഡയറിയ വരുമ്പോൾ നമ്മുടെ ആമാശയം വളരെ ഇറിറ്റബിൾ ആണ്.
ഓ,
ആ സമയത്ത് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ പോകണം പോകണം എന്നുള്ള ടെൻഡൻസിക്ക് തോന്നും.
വയറ്റിന്ന് പോകണം തോന്നും.
പക്ഷെ അതുകൊണ്ട് ഭക്ഷണം ഒരിക്കലും മാറ്റി നിർത്തരുത്, മാറ്റി നിർത്തരുത്.
മിസ് ചെയ്യരുത്.
രണ്ടാമത് വളരെ ഈസി
ഏറ്റവും നല്ല കഞ്ഞിയാണ്, ഉപ്പുള്ള കഞ്ഞിവെള്ളമാണ് ഏറ്റവും
കഞ്ഞിവെള്ളമാണ് ഏറ്റവും നല്ലത്. അതെ, because diarrhoeal ഇതിൽ കൂടെ തന്നെ ലവണങ്ങളും എല്ലാം നഷ്ടമാകും, പൊട്ടാസ്യവും സോഡിയവും എല്ലാം നഷ്ടമാകും.
നഷ്ടമാവും
അപ്പൊ അങ്ങനെയുള്ള ഒരു ആഹാരമാണ് കഞ്ഞിവെള്ളമാണ് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്.
ഏറ്റവും. ഓക്കെ. അപ്പൊ പലപ്പോഴും പലരും തെറ്റിദ്ധാരണ അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടായിരിക്കും വയറിളക്കമുള്ളപ്പോൾ പാല് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഫ്രൂട്ട്സ് കൊടുക്കുന്നു.
ഇതൊക്കെ വേണ്ടതാണോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം മാത്രം മതിയോ?
ഫ്രൂട്ട്സ് കൊടുക്കാം, എന്നാലും നമ്മളുടെ ആമാശയം കുറച്ച് ഇറിറ്റബിൾ ആണ്, അതിന്റെ ആ മ്യൂക്കോസലെല്ലാം കുറച്ച് ഇൻഫ്ലെയിംഡ് ആണ്.
ഒക്കെ പോയിരിക്കുകയാണ്. ഓക്കെ.
അപ്പൊ ആ സമയത്ത് തീക്ഷ്ണമായ ജ്യൂസുകളുള്ള പഴങ്ങൾ, ഗ്രേപ്സ്, അങ്ങനെയുള്ള ഓറഞ്ച്, ആസിഡിക് ആയിട്ടുള്ള ആഹാരങ്ങൾ പതിവ്.
അതെ, അങ്ങനത്തെ ആസിഡിക് ആയിട്ടുള്ള
പക്ഷെ ചെറുപഴമോ അല്ലെങ്കിൽ ഒരു ആപ്പിളോ ഒക്കെ കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല.
ഒഴിവാ ഒന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഏറ്റവും നല്ല കഞ്ഞി തന്നെയാണ്, ഉപ്പിട്ട കഞ്ഞിവെള്ളം തന്നെയാണ് ഏറ്റവും.
കഞ്ഞി വെള്ളം തന്നെയാണ്. പിന്നെ നമുക്ക് ORS നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം.
ഓക്കെ,
1 ലിറ്റർ വെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ORSന്റെ ഏതാണ്ട് അതേ കോൺസ്റ്റിറ്റ്യൂഷൻ എത്തി എന്നുള്ളതാണ്.
നമുക്ക് കിട്ടും.
അപ്പൊ അത് നമുക്ക് കുടിക്കുകയും ചെയ്യാം.
ഓക്കെ,
മാർക്കറ്റിലും അവൈലബിൾ ആണ് പല ഫ്ലേവേഴ്സിലും പാക്കറ്റുകൾ.
ORSന്റെ പല പാക്കറ്റുകളും അവൈലബിൾ.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.